ഇന്ന് 40-ാം വെള്ളി. നോമ്പ് തുടങ്ങിയിട്ട് ഇന്ന് 40-ാം ദിവസം. ബൈബിൾ പശ്ചാത്തലത്തിൽ ഈ 40-ന് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്.
മോശ മലമുകളിൽ ഉപവസിച്ചത് 40 രാവും പകലും. ഇസ്രായേലിന്റെ 40 വർഷത്തെ മരുഭൂമി യാത്ര, ഏലിയായുടെ ഉപവാസം, നിനവേക്കാരുടെ ഉപവാസം. വീണ്ടും പുതിയ നിയമത്തിലേക്ക് വന്നാൽ ഈശോ 40 ദിനങ്ങൾ മരുഭൂമിയിൽ ഉപവസിച്ചത് തുടങ്ങി ഏറെ ചരിത്ര സംഭവങ്ങളുടെ അനുസ്മരണം കൂടിയാണിത്. വലിയ നോമ്പിന്റെ ആദ്യ ഭാഗം അനുതാപത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെയുമാണ്. അതിനുശേഷം നാം മിശിഹായുടെ പീഡാനുഭവ രഹസ്യങ്ങളോട് ഉൾച്ചേർന്ന് ഉയർപ്പിന്റെ മഹത്വത്തിലേക്ക് മിശിഹായോടൊപ്പം യാത്ര തുടരുകയാണ്. ലാസർ വെള്ളിയെന്നും ഈ ദിവസത്തെ വിളിക്കാറുണ്ട്. മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള മിശിഹായുടെ ഈ മഹത്വീകൃതമായ യാത്രയിൽ മാനവകുലം മുഴുവൻ തന്നിൽ വിശ്വസിക്കുന്നവരെല്ലാം നിത്യജീവനിലേക്ക് ഉയർക്കുമെന്ന മനോഹരമായ പ്രത്യാശ ലാസറിനെ ഉയർപ്പിക്കുന്നതിലൂടെ ഈശോ വ്യക്തമാക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 39-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: ആ കല്ല് എടുത്തു മാറ്റുവിൻ. പ്രിയപ്പെട്ടവരെ, പുതുജീവനോടെ പുറത്തു വരാനാവാത്ത വിധം ഹൃദയത്തിന്റെ കവാടങ്ങൾ ഏതെങ്കിലും കല്ലുകൾ കൊണ്ട് അടയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നെങ്കിലും സർവശക്തിയോടെ നമുക്കത് നീക്കാൻ ആഗ്രഹിക്കാം. മനസ്സ് തുറക്കാം. ഇനിയുള്ള 10 ദിവസങ്ങൾ തീക്ഷ്ണതയോടെ, പ്രാർത്ഥനയോടെ, അനുതാപത്തോടെ നമ്മെ തന്നെ ഒരുക്കേണ്ട ദിവസങ്ങളാണ്. പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള വചനമാകുന്ന വാൾ കൂടുതൽ മൂർച്ചയുള്ളതാക്കാം. കർത്താവ് വിളിക്കുന്നിടത്തേക്ക് നടക്കാനാവാത്ത കെട്ടുകൾ പൊട്ടിച്ചു മാറ്റി സ്വതന്ത്രരാകാം. ജീവന്റെയും നിത്യരക്ഷയുടെയും നാഥനായ കർത്താവെ, ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ആമേൻ.